കേരളം ദർശിച്ച മികച്ച രാഷ്ട്രീയ ബുദ്ധിജീവിയായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ നാമധേയത്തിൽ കേരളത്തിലെങ്ങും പ്രവർത്തിച്ചുവരുന്ന സി എച്ച് സെന്ററുകൾ ജീവകാരുണ്യത്തിന്റെ ജനകീയ കേന്ദ്രങ്ങളായി മാറിയതായി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കേരളത്തിന്റെ ആരോഗ്യമേഖലയിൽ സാധാരണക്കാരന്റെ അത്താണിയായി മാറിയിരിക്കുകയാണ് സി എച്ച് സെന്ററുകൾ. ജാതി, മത, രാഷ്ട്രീയം നോക്കാതെ നിരവധി ആളുകളാണ് സി എച്ച് സെന്ററിലേക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സി എച്ച് എന്ന ദാർശനികനായ നേതാവിന്റെ ജനകീയ മനസ്സും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച സഹജീവി സ്നേഹത്തിന്റെ ഉദാത്തമായ ദർശനവുമാണ് സി എച്ച് സെന്ററുകൾക്ക് വഴിയൊരുക്കിയത്. കേരളത്തിൽ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന സി എച്ച് സെന്ററുകൾ ആരോഗ്യ മേഖലയിൽ വമ്പിച്ച വിപ്ലവമുണ്ടാക്കിയതായും സാദിഖലി തങ്ങൾ പറഞ്ഞു. തൃശൂർ മെഡിക്കൽ കോളേജിനടുത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന സി എച്ച് സെന്ററിന്റെ രൂപരേഖ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സാദിഖലി തങ്ങൾ.
താൻ ഒറ്റപ്പെട്ടു പോകുന്നല്ലോ എന്നുള്ളത് അത് മനസ്സിനെ ബാധിക്കുന്ന രോഗമാണ്. മനസ്സിന് രോഗം ബാധിച്ചാൽ പിന്നെ ശരീരത്തിൻ്റെ രോഗം കൂടും എന്നല്ലാതെ അത് കുറയുകയില്ലല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന, മനസ്സിനെ ബാധിച്ചേക്കാവുന്ന ആ രോഗത്തിൽ നിന്നും സമൂഹത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് സി എച്ച് സെന്ററുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സേവനം. അതിന് തന്നെയാണ് നമുക്ക് നമ്മൾ അതിനുവേണ്ടിയാണ് അതിൽ തന്നെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
തൃശൂർ സി എച്ച് സെന്ററിൽ ആജീവനാന്ത മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള യു എ ഇയിലെ അംഗങ്ങളുടെ ഒത്തുചേരലും അവർക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നടന്നു. മെഡിക്കൽ കോളേജിൽ ക്യാൻസർ ചികിത്സയ്ക്ക് എത്തുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കും താമസവും ഭക്ഷണവും മറ്റ് സംവിധാനങ്ങളുമാണ് സി എച്ച് സെന്ററിൽ ഒരുക്കുന്നത്. Thrissur C H centre president C A Muhammad Rasheed അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം കെ മുനീർ മുഖ്യപ്രഭാഷണം നടത്തി.
എൻ്റെ പിതാവെന്ന രാഷ്ട്രീയത്തിൽ ഇങ്ങനെ സജീവമായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം അവിടെയുള്ള കടകളിൽ തൻ്റെ തൊപ്പി നീട്ടി യാചിച്ചുകൊണ്ട് പണം പിരിച്ച് ആ മയ്യത്ത് വീട്ടിലെത്തിക്കാൻ ശ്രമിക്കുകയുണ്ടായി. ഇത് കണ്ടൊരു ഹോട്ടൽ ഉടമ അദ്ദേഹത്തോട് ഇനി പിരി അങ്ങനെ കൈനീട്ടരുത്, ആ പണം മുഴുവൻ ഞാൻ തരും എന്ന് പറഞ്ഞ് ആ മയ്യത്ത് ആംബുലൻസിൽ വീട്ടിൽ എത്തിച്ച് മറവ് ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ പിതാവ് അന്ന് പ്രവർത്തിച്ചത് ഒരു അനുഭവമായി എഴുതിയിട്ടുണ്ട്. ഇന്ന് സി എച്ച് സെൻറ്റർ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, രോഗികൾക്ക് ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള പണവും മയ്യത്ത് പരിപാലനത്തിന് വേണ്ടി ആംബുലൻസുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ എൻ്റെ പിതാവിൻ്റെ രണ്ട് ജീവിതത്തിലെ സ്വപ്നങ്ങളാണ് നിങ്ങൾ സാക്ഷാത്കരിച്ചു കൊടുക്കുന്നത് എന്നതിന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എൻ്റെ തല കുനിക്കുകയാണ്.
മുസ്ലിം ലീഗ് സംസ്ഥാന vice president C H Rasheed, world K M C C general secretary Puthur Rahman, national general secretary P K Anwar Naha, Dubai K M C C സംസ്ഥാന president doctor Anwar Ameen, Thrissur C H centre general secretary P M Ameer, Muslim League Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഹാറൂൺ റഷീദ്, സെക്രട്ടറിമാരായ പി കെ ഷാഹുൽ ഹമീദ്, ഉസ്മാൻ കല്ലാട്ടയിൽ, സംഘാടക സമിതി chairman Jamal Manayath, general convener Abdul Khader Chakkanath, organiser Gafoor Pattikkara, convener Anwar Kaipamangalam എന്നിവർ സംസാരിച്ചു.